സ്വന്തം അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ കാര്യങ്ങൾ പറയാറുള്ളത്. ഇതുവരെ എഴുതിയിട്ടുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷകൾ മുഴുവൻ ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എന്നെ ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ള ഫാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഘട്ടങ്ങളിൽ ചോദിച്ചിട്ടുള്ള പരീക്ഷകളുടെ അനുബന്ധ വിവരങ്ങൾ പഠിച്ചിട്ട് പോകുന്നുള്ളതാണ്. ഇവിടുന്ന് ചോദ്യം വരും. നിങ്ങളിനിപ്പോൾ ഡിഗ്രി ലെവൽ രണ്ടാമത്തെ മൂന്നാമത്തെ ഘട്ടം എഴുതാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും LDC പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും കേരള PSCയുടെ ഇനിയുള്ള ഏത് പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും ഈ ഘട്ടത്തിലെ, അതായത് ഒന്നാം ഘട്ട ഡിഗ്രി പ്രിലിംസിൻ്റെ പരീക്ഷയിൽ നിന്നും നേരിട്ടോ അനുബന്ധ വിവരങ്ങളിൽ നിന്നോ നിങ്ങൾക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ അത്തരത്തിലുള്ള കുറേ റെയർ ഫാക്റ്റുകൾ നിങ്ങൾക്ക് കവർ ചെയ്ത് തരാനാണ് പോകുന്നത്. സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട പല ഫാക്റ്റുകൾ നിങ്ങൾക്ക് മിസ് ഔട്ട് ചെയ്യും. എഗൈൻ, ഈ വീഡിയോയിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു റിസപ്ഷൻ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ വീഡിയോ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ അടുത്ത ഘട്ടത്തിന് മുമ്പായിട്ട് തന്നെ അസോസിയേറ്റഡ് ഫാക്റ്റുകളുടെ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് ഒന്നാമത്തെ വീഡിയോ മാത്രമാണ്. കുറേ പറയാനുണ്ട്, ഒരു വീഡിയോയിൽ മാത്രം പറഞ്ഞു തീർക്കാൻ നമുക്കിത് പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന നോട്ട്സ് പുറത്ത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള നോട്ട്സാണ്. ദയവായി നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്നും ഈ PDF download ചെയ്ത് അടുത്ത പരീക്ഷയ്ക്ക് മുമ്പ്, ഏത് കേരള PSC പരീക്ഷയാണെങ്കിലും അതിന് മുമ്പ് മൾട്ടിപ്പിൾ ടൈംസ് റിവിഷൻ നടത്തണം, നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഓക്കെ, ഡെയിലി നമ്മുടെ ടെലിഗ്രാം ചാനലിൽ മോക്ക് ടെസ്റ്റുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, അത് അറ്റൻഡ് ചെയ്യുക. ടെലിഗ്രാം ഫാമിലിയുടെ ഭാഗമാവുക. ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ അനുദീപ് ബ്ലോഗ്സ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് ടെലിഗ്രാമിലേക്ക് വരാവുന്നതാണ്. സോ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുള്ള ദിവസം ഡിഗ്രി ലെവൽ ജോലി എന്ന് പറയുന്ന നിങ്ങളുടെ സ്വപ്നം കയ്യെത്തും ദൂരത്താണ്. ഉദാഹരണത്തിന് ഇപ്രാവശ്യം വന്നൊരു ചോദ്യമാണ് അല്ലേ, സങ്കോചപരമായ ധനനയത്തിൽ സർക്കാർ എന്താണ് ചെയ്യുന്നത്? അതായത് contradictory monetary policy, fiscal policy എന്ന് പറയും. കോൺട്രാക്ടറി ഫിസ്ക്കൽ പോളിസി, കോൺട്രാക്ട് സങ്കോചിപ്പിക്കുവാണ്. നമ്മളിത് പഠിക്കേണ്ടത് കോൺസെപ്ച്വലായിട്ടാണ്. എഗൈൻ, ഇത് നമ്മുടെ SCERT +2-ൽ നിന്നുള്ള ചോദ്യമായിരുന്നു. ഞങ്ങളിപ്പം ഡിഗ്രി പ്രിലിംസിന് സംഘടിപ്പിച്ച ടെസ്റ്റ് സീരീസിനകത്ത് ഞങ്ങൾ ഈ ചോദ്യം റിപ്പീറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. Because ഇവിടുന്ന് ചോദ്യം വന്നിരിക്കും. ടെസ്റ്റ് 8 ക്വസ്റ്റ്യൻ നമ്പർ 16 ഞങ്ങളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. തെളിവ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ ടെസ്റ്റ് സീരീസ് എടുത്ത കുട്ടികളോട് നിങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ പറയുന്ന കോൺട്രഡിക്ടറി ഫിസ്ക്കൽ പോളിസി ഇത് ഇപ്പം ചോദിച്ചാൽ അടുത്ത പ്രാവശ്യം ചോദിക്കാൻ പോകുന്ന എക്സ്പാൻഷനറി ഫിസ്ക്കൽ പോളിസി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ആയിരിക്കാം. ഇത്രയും അറിയാൻ മതി. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മതി. നിങ്ങൾക്ക് ഇവിടുന്ന് ഏത് ചോദ്യം വന്നാലും ആൻസർ ചെയ്യാൻ പറ്റും. സങ്കോചിപ്പിക്കണം, കോൺട്രാക്ട് ചെയ്യണം. എപ്പോഴാണ് നമ്മളിതിന് ശ്രമിക്കുന്നത്? പണപ്പെരുപ്പമുള്ള പെരുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കൂടുതൽ പെരുപ്പിക്കാൻ നോക്കില്ല, അതിനെ സങ്കോചിപ്പിക്കാനാണ് നോക്കേണ്ടത്. പണപ്പെരുപ്പം കൂടുമ്പോഴാണ് കൂടുതൽ പെരുത്തിയ ബലൂണാണെങ്കിൽ പൊട്ടിപ്പോവും. അതുകൊണ്ട് അതിനെ കോൺട്രാക്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും. അപ്പോൾ പണപ്പെരുപ്പത്തിനെ നേരിടാനാണ് നമ്മൾ സങ്കോചപരമായിട്ടുള്ള ധനനയം, കോൺട്രാക്ഷണറി ഫിസിക്കൽ പോളിസി കൊണ്ടുവരുന്നത്. സപ്പോസ് ആരുടെ കയ്യിലും പൈസ ഇല്ലെന്നിരിക്കട്ടെ, അതായത് പണപ്പെരുപ്പമല്ല പണച്ചുരുക്കമാണ്. ആ സമയത്ത് നമ്മൾ എക്കണോമി എക്സ്പാൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ വികസിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതാണ് എക്സ്പാൻഷനറി ഫിസിക്കൽ പോളിസി എന്ന് ഉദ്ദേശിക്കുന്നത്.
ഇത്ര അറിഞ്ഞാൽ മതി. ഒരു കോൺട്രാക്ടറി ഫിസ്ക്കൽ പോളിസിയുടെ സമയത്ത് നമ്മൾ ചെയ്യുന്നത് എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുക, വില എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തണം, വില കോൺട്രാക്ട് കുറപ്പിക്കണം. ഇതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് എന്ത് ചെയ്യുന്നറിയോ? ഗവൺമെൻറ് സ്പെൻഡിങ് കുറയ്ക്കും. കാര്യം ഗവൺമെൻറ് പൈസ എക്കണോമിയിലേക്ക് പമ്പ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ വില പിന്നെയും കൂടത്തല്ലേ ഉള്ളൂ. അതിനോടൊപ്പം ടാക്സ് റേറ്റ് കൂട്ടും. ഇപ്പം എനിക്കൊരു മാസം 1000 രൂപ വരുമാനം ഉണ്ടെന്നിരിക്കുക. ടാക്സും കഴിഞ്ഞ് എനിക്ക് 900 രൂപ കിട്ടും. ടാക്സ് റേറ്റ് പിന്നെയും കൂടുകയാണെങ്കിൽ എൻ്റെ 800 രൂപ കാണത്തുള്ളൂ. അപ്പോൾ എനിക്ക് മാർക്കറ്റിലേക്ക് എനിക്ക് പമ്പ് ചെയ്യാൻ പറ്റുന്ന പൈസയും കുറയുവാണ്. Which means എല്ലാ സാധനങ്ങൾക്കും വില കുറയും. കാര്യം ആരുടെയും കയ്യിൽ പൈസ ഇല്ല, പൈസയുടെ അവർക്ക് ചിലവാക്കാൻ പറ്റുന്ന പൈസയുടെ അളവ് കുറയുകയാണെങ്കിൽ എല്ലാത്തിനും വില കുറയില്ലേ? കാര്യം ആരും വാങ്ങിക്കാൻ ചെല്ലത്തില്ല, അപ്പോൾ സ്വാഭാവികമായിട്ട് വില കുറയും. ഇതാണ് കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസി. ഇതിൻ്റെ ബ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം പഠിച്ചാൽ മതി, ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ഇത് വരുന്നത്. നിങ്ങൾ ഒന്നുകിൽ എക്സ്പാൻഷണറി ഫിസ്ക്കൽ പോളിസി പഠിക്കുക, അല്ലെങ്കിൽ കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസി പഠിക്കുക. കാര്യം എക്സ്പാൻഷണറി ഫിസ്ക്കൽ പോളിസിയിൽ ഇതിനെ നേരെ വിപരീതമാണ്. എന്താ ചെയ്യുന്നത്? സപ്പോസ് ആരുടെയും കയ്യിൽ പൈസ ഇല്ലാത്ത അവസ്ഥയാണിത്. അപ്പോൾ ഗവൺമെൻറ് എക്കണോമി എക്സ്പാൻഡ് ചെയ്യാൻ എന്ത് ചെയ്യും? എക്കണോമിയിലേക്ക് പൈസ പമ്പ് ചെയ്യും, ടാക്സ് റേറ്റ് കുറയ്ക്കും. കാര്യം ടാക്സ് റേറ്റ് കുറച്ചെങ്കിലേ എനിക്ക് ചിലവാക്കാൻ എൻ്റെ കയ്യിൽ പൈസ കാണത്തുള്ളൂ. എൻ്റെ കയ്യിലുള്ള ടാക്സ് പൈസ എല്ലാം ടാക്സായിട്ട് ഗവൺമെൻറ് എടുത്തുകൊണ്ട് പോയാലോ എൻ്റെ കയ്യിൽ പൈസ കാണത്തില്ല. അതുകൊണ്ട് ഈ എക്സ്പാൻഷണറി ഫിസ്ക്കൽ പോളിസിയുടെ സമയത്ത് ഗവൺമെൻറ് ടാക്സ് റേറ്റ് കുറയ്ക്കും. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ചിലവാക്കാൻ പൈസ കാണും. അപ്പോൾ അവർ കൂടുതൽ സ്പെൻഡ് ചെയ്യും, സാധനങ്ങളുടെ വില ഉയരും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് ഡീഫ്ലേഷൻ്റെ സമയത്താണ് ഇവരിത് യൂസ് ചെയ്യുന്നത്. ഇത്ര അറിഞ്ഞിരുന്നാൽ ഇവിടുന്ന് ഏത് രീതിയിലുള്ള ചോദ്യം വന്നാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കംപ്ലീറ്റ് not ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് എക്സ്പാൻഷണറി, എന്താണ് ഡീഫ്ലേഷണറി, because ഇത് കഴിഞ്ഞ വർഷവും ചോദ്യം വന്നതാണ്. കണ്ടോ, ഫിസ്ക്കൽ പോളിസിയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാം? ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. കാര്യം പണപ്പെരുപ്പമുള്ളപ്പോൾ, ഇൻഫ്ലേഷൻ ഉള്ളപ്പോൾ ഗവൺമെൻറ് സങ്കോചപരമായ അല്ലെങ്കിൽ കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസിയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പം ഗവൺമെൻറ് ചെലവുകൾ കൂട്ടുകയല്ല കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്, ബാക്കിയെല്ലാം ശരിയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. പണച്ചുരുക്കമുള്ളപ്പോൾ ഡീഫ്ലേഷൻ്റെ സമയത്ത് നികുതി നിരക്കുകൾ കുറയ്ക്കുന്നു. ഇതാണ് എക്സ്പാൻഷണറി ഫിസിക്കൽ പോളിസി എന്ന് നമ്മൾ തൊട്ട് താഴെ പഠിച്ചത്. അപ്പോൾ ഇത് ഓൾറെഡി PSC ചോദിച്ചിട്ടുള്ളതാണ്, അടുത്ത പരീക്ഷയ്ക്ക് വരും. ഇതാണ് ഇപ്പം ചോദിച്ചത് കോൺട്രാക്ടറി ഫിസിക്കൽ പോളിസി. കാരണം കടം വാങ്ങിക്കുന്ന കുറയ്ക്കുക, അപ്പോൾ പിന്നെ കടയിൽ പൈസ കുറയും അല്ലേ? അപ്പോൾ ഈ രീതിയിൽ അനലിറ്റിക്കലായിട്ട് നിങ്ങൾ പഠിക്കുക, കോൺസെപ്റ്റ് അറിഞ്ഞ് പഠിക്കുക. ഇതുപോലെ നമുക്ക് ധാരാളം അസോസിയേറ്റഡ് ഫാക്ടറുകൾ പഠിക്കാം. അടുത്ത ഘട്ടങ്ങളിൽ എവിടുന്നൊക്കെ ചോദ്യം വന്നാലും മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് തയ്യാറെടുക്കാം. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡിഗ്രി ലെവൽ ലോങ് ടൈം ബാച്ചിലും ഇത്തരത്തിലാണ് നമ്മൾ ക്ലാസ്സസ് ഹാൻഡിൽ ചെയ്യുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസിൽ ഇനി വരാൻ പോകുന്ന secretariat assistant, KAS, excise inspector പരീക്ഷകളുടെ ഇൻറ്റൻസീവ് ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
കമൻറ്റ് സെക്ഷനിൽ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. ഒരു വർഷം എൻ്റെ കൂടെ നിന്ന് നിങ്ങൾക്ക് കഷ്ടപ്പെടാൻ മനസ്സുണ്ട്, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ മനസ്സുണ്ട്, ഒരു ഡിഗ്രി ലെവൽ ജോലി നേടിയെടുത്തേ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയിലാണ് നിങ്ങൾ. ഇനി ആ ഒരു ദൃഢനിശ്ചയമുള്ള ആൾക്കാർക്ക് ഈ കോഴ്സിലേക്ക് വരാം. കാര്യം സീറ്റ്സ് ലിമിറ്റഡ് ആണ്. കുറച്ച് ആൾക്കാരെ എടുക്കുക, അവരെ മാക്സിമം ഇൻറ്റൻസീവായിട്ട് ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ് ബാച്ചിൻ്റെ പർപ്പസ്. നിങ്ങൾ സീരിയസ് കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ബാച്ചിലേക്ക് വരാവുന്നതാണ്. ഓക്കെ, കമൻറ്റ് സെക്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സോട് സംസാരിക്കാം, അവർ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ന്യൂസ് പേപ്പേഴ്സിൽ കത്തി നിൽക്കുന്നൊരു ചോദ്യമാണ്. എക്കണോമിക്സിൽ നിന്നാണല്ലോ നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ വന്നത്. അപ്പോൾ നമുക്ക് എക്കണോമിക്സ് ആണ് ചർച്ച ചെയ്യാം. പക്ഷേ ഇത് പണനയം, മോണിറ്ററി പോളിസി എന്നൊരു സംഭവമാണ്. മോണിറ്ററി പോളിസി, പണനയത്തിൻ്റെ ഉപകരണങ്ങൾ കണ്ടെത്തുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സെയിം സംഭവമാണ് ഞങ്ങൾ ടെസ്റ്റ് 8 ക്വസ്റ്റ്യൻ 16 കൊടുത്തത്. ഇൻസ്ട്രുമെൻറ്റ്സ്, ഉപകരണങ്ങൾ ഓഫ് മോണിറ്ററി പോളിസീസ്, പണനയത്തിൻ്റെ ഉപകരണങ്ങൾ. പണനയം, മോണിറ്ററി പോളിസി എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ചില പോളിസീസാണ്. കാരണം സമ്പദ് വ്യവസ്ഥയിൽ പൈസ കുമിഞ്ഞു കൂടുവാണെങ്കിൽ പണപ്പെരുപ്പം വരും, തീരെ കുറയുവാണെങ്കിൽ ഡീഫ്ലേഷൻ വരും. അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യാനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്? മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി അല്ലെങ്കിൽ നിയമാനുസൃത liquidity ratio, statutory liquidity ratio എന്നൊക്കെ പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ. ഇതെന്താ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഇതാണ്, 1 ഉം 2 ആണ്. കാര്യം ഇത് രണ്ടും ഫിസ്ക്കൽ പോളിസിയുടെ ഭാഗമാണ്. ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ മോണിറ്ററി പോളിസിയെ പറ്റി ചോദിച്ചു, തൊട്ട് മുകളിൽ ധനനയം ഫിസ്ക്കൽ പോളിസിയെ പറ്റി ചോദിച്ചു. അപ്പം കീനായിട്ട് പഠിക്കും, രണ്ടും അസോസിയേറ്റഡ് ഫാക്ടറുകളാണ്, ഒറ്റയായിട്ടുള്ള ചോദ്യമാണ്. നമുക്ക് ഓരോന്നൊന്ന് അടുത്ത് പരിചയപ്പെടാം. മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി, അതായത് സപ്പോസ് റിസർവ് ബാങ്കിനെ വിളിക്കുന്ന പേരെന്താ? Bankers bank. ബാങ്കുകൾക്ക് കടം വേണമെങ്കിൽ റിസർവ് ബാങ്കിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കും, റിസർവ് ബാങ്ക് പൈസ കടം കൊടുക്കും, അതല്ലേ? അപ്പം ബാങ്കുകൾക്ക് ഇത്തരത്തിൽ പൈസ കടമെടുക്കാൻ പറ്റുന്നതിന് പല ലിമിറ്റേഷൻസ് ഉണ്ട്. സപ്പോസ് പെട്ടെന്ന് ബാങ്കിൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ തീർന്ന് പെട്ടെന്ന് കുറച്ച് പൈസ അർജൻറ്റായിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യും? ഓവർനൈറ്റ്, ഒരു രാത്രിയിലത്തേക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കുറച്ച് കാശ് ബാങ്കിന് കടം കൊടുക്കും. ഇതാണ് മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി. ശ്രദ്ധിക്കുക, ഇത് ഷോർട്ട് നോട്ടീസിലാണ്, വളരെ കുറച്ച് ദിവസത്തേക്ക്, വളരെ കുറച്ച് സമയത്തേക്കാണ് പണം റിസർവ് ബാങ്ക് കൊടുക്കുന്നത്. ഇതിനകത്ത് ആക്ച്വലി നല്ല പലിശ റേറ്റാണ്. കാരണം നമുക്കറിയാം, ഒരു വട്ടിപ്പലിശയ്ക്ക് ഒരാളുടെ അടുത്ത് പോയിട്ട് പെട്ടെന്ന് കാശ് കടം ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും? നല്ല കാശ് പലിശ കൂട്ടിയായിരിക്കും നമ്മൾക്ക്. നമ്മൾ ആവശ്യക്കാരനാണ്, നമ്മൾ എന്ത് ചെയ്യും? ആ പൈസയ്ക്ക് കാശ് കടം വാങ്ങിക്കും. അതുപോലെ ഷോർട്ട് ടേമിലേക്ക് വളരെ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആവശ്യം വരുമ്പോൾ മാത്രമേ ബാങ്കുകൾ ഈ ഫെസിലിറ്റി ഉപയോഗിച്ച് റിസർവ് ബാങ്കിൻ്റെ നിന്ന് പൈസ കടം വാങ്ങത്തുള്ളൂ. Because പലിശ നിരക്ക് കൂടുതലാണ്. ഇതിൽ ഒരു പീനൽ ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ട്. അതായത് ഈ ബാങ്കിൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ടാണല്ലോ പെട്ടെന്ന് കാശിന് ആവശ്യം വന്നത്. അപ്പോൾ റിസർവ് ബാങ്ക് ഇവർക്കൊരു ഫൈൻ എന്നുള്ള രീതിയിൽ കുറച്ച് കൂടിയ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ചുമത്തുന്നത്. അതാണ് മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി. അപ്പം നമുക്കിതിനകത്തെ ബാക്കി കീവേഡുകളൊന്ന് നോക്കിയാലോ. നിങ്ങൾക്ക് വിശാലമായിട്ട് വായിക്കാൻ എല്ലാ ഫാക്റ്റുകളും ഇവിടെ PDF കൊടുത്തിട്ടുണ്ട്. Go through all facts. Okay, എന്താണ് റിപ്പോ റേറ്റ്? റിപ്പോ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ബാങ്കുകൾക്ക് പണം കടം കൊടുക്കുമ്പോൾ Reserve Bank of India charge ചെയ്യുന്ന പലിശയാണ്. ഇപ്പം രാജു രാമുവിന് പൈസ കടം കൊടുക്കുമ്പം രാമു കുറച്ച് കാശ് പലിശ ഈടാക്കുമല്ലോ, അതേ സംഭവമാണ് ഇവിടെ. മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റിയും സെയിം അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. Repo rate normal interest rate കാണത്തുള്ളൂ. സാധാരണ പലിശ നിരക്കിൽ റിസർവ് ബാങ്ക് ബാക്കി ബാങ്കുകൾക്ക് പൈസ കടം കൊടുക്കും. മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റിയിൽ നല്ല കത്തി പലിശ റേറ്റ് ആയിരിക്കും, because short ടേമിലേക്കാണ് പൈസ കടം കൊടുക്കുന്നത് അല്ലേ? അതുകൊണ്ട് റിവേഴ്സ് റിപ്പോ റേറ്റ് എന്താ? റിപ്പോ റേറ്റിന് ഓപ്പോസിറ്റ്. ഇവിടെ റിസർവ് ബാങ്കിന് ബാക്കി ബാങ്കുകൾ പൈസ കൊടുക്കും, അതിന് ബാക്കി ബാങ്കുകൾ റിസർവ് ബാങ്കിൻ്റെ മുകളിൽ പലിശ ചാർജ് ചെയ്യും. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് പറയുക, ഇതെല്ലാം ഡിസൈഡ് ചെയ്യുന്ന റിസർവ് ബാങ്കാണ്. ഇപ്പം ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പലിശയ്ക്ക് എടുക്കുമ്പം ഞാനാണ് നിശ്ചയിക്കുന്നത് എത്ര രൂപ ഞാൻ നിങ്ങൾക്ക് പലിശ തരണമെന്ന്. ഇതാണ് റിസർവ് ബാങ്ക് അണ്ണന്മാരുടെ ഒരു ഹൈലൈറ്റ്. കാര്യം ഇന്ത്യയിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ്, ഏറ്റവും ഇൻറ്റഗ്രിറ്റി ഉള്ള ബോഡീസിലൊന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അവരുടെ ഓർഡേഴ്സിനെ അങ്ങനെ ആർക്കും ഒന്നും ചലഞ്ച് ചെയ്യാൻ ഒക്കത്തില്ല പെട്ടെന്നൊന്നും കയറി. അതിൻ്റെ കോമഡി അതാ, എനിക്ക് കുറച്ച് കാശ് കടം വേണം, പലിശ എത്ര വേണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇതാണ് റിസർവ് ബാങ്കിൻ്റെ ഒരു ലൈൻ ഓഫ് വർക്ക്. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾ എക്സാം ഹോളിലിരുന്ന് ഫാക്റ്റുകൾ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര അക്കാഡമിക്കായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തല നിൽക്കത്തില്ല. നിങ്ങൾ വളരെ രസകരമായിട്ട് എക്കണോമിക്സിനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിയാണ് നമുക്കിത് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ ഫാക്റ്റുകൾ പഠിക്കുക. Marginal standing facility, repo rate, ഇനിയിപ്പോൾ അടുത്ത് ചോദിക്കുമ്പോൾ റിവേഴ്സ് റിപ്പോ റേറ്റ് ആയിരിക്കും. SLR എന്താണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് നിങ്ങൾ അത് കൂടെ പോവാം. ഓക്കെ, അപ്പോൾ ഇവിടെ കൃത്യമായിട്ടും എന്താണ് ഏതാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുക. മറ്റൊരു ചോദ്യം വന്നിട്ടുള്ളത്, നമുക്ക് കുറച്ച് സമയം ഹിസ്റ്ററിയിലേക്ക് പോവാം. എക്കണോമിക്സിനകത്തെ ഡിഫിക്കൽട്ട് ചോദ്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ഹിസ്റ്ററിയിലെ കുറച്ച് ഡിഫിക്കൽട്ട് ചോദ്യങ്ങളിലേക്ക് പോവാം. ഇങ്ങനെ ഇത്രയും സോ ഫാർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, നിങ്ങൾക്ക് കാര്യങ്ങൾ കുറേ നോളജ് കിട്ടുന്നുണ്ട്, ആത്മവിശ്വാസം കൂടുന്നെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കണ്ട. ഓക്കെ, സോ അടുത്തത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഭരണഘടനാ അസംബ്ലി, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി എന്നൊരു ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് നെഹ്റു ആണോ? അത് MN Roy ആണ്. ചോദ്യം വന്നിട്ടുണ്ട്. ഏത് വർഷമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. 1934. അപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയായിരുന്നു? 389 ആയിരുന്നു. നമ്മൾ ഇതൊക്കെ ടെസ്റ്റ് 7 ക്വസ്റ്റ്യൻ നമ്പർ 30 കവർ ചെയ്തതാണ്. എല്ലാ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയെ പറ്റി വിശാലമായിട്ടുള്ള നോട്ട്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നാൽ നമുക്കൊന്നും കൂടെ ഒന്ന് റിവിഷൻ നടത്താം. ഇവിടെ MN Roy ഏത് പത്രത്തിലാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്? ചോദ്യം വന്നിട്ടുണ്ട്, ഇന്ത്യൻ പാട്രിയോട്ട് അല്ലേ? അപ്പോൾ മറ്റൊരു ചോദ്യമാണ്, ഇന്ത്യക്ക് സ്വന്തമായ ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച പാർട്ടി ഏതാണ്? വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MN Roy ആണ്, 1934. പാർട്ടി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വരാജ് പാർട്ടിയാണ്, സ്വരാജ് പാർട്ടി.
കോൺഗ്രസിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു പാർട്ടിയായിരുന്നു സ്വരാജ് പാർട്ടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നയമായി, പണ്ടിത് ചുമ്മാ ഇൻഫോർമലായിട്ട് ആവശ്യപ്പെട്ടതാണ്, ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെട്ടതല്ല. അപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ ഒരു ഡിമാൻഡ് ഔദ്യോഗികമായി ആവശ്യപ്പെടുന്നത് ബോംബെ സമ്മേളനത്തിലാണ് 1935. ഇവിടെ ബാക്കിയുള്ള അസോസിയേറ്റഡ് ഫാക്റ്റുകൾ ഞാൻ നോട്ട്സിൽ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് പിക്ഡ് ആണ്, റിസർച്ച് ബേസ്ഡ് ആണ് ഈ നോട്ട്സ് എല്ലാം. നിങ്ങൾ ഇത് കൃത്യമായി ഫോളോ ചെയ്യുക. ഓക്കെ, കൂടുതൽ ഫാക്റ്റുകൾ ഞാൻ താഴെ നിങ്ങൾക്ക് നമ്മൾ ടെസ്റ്റ് സീരീസിൽ നിന്നുള്ള ഫാക്റ്റുകൾ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ പഠിക്കുക. കാര്യം ഈ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് നമ്മളൊരു 10 ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവാണ്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മറ്റൊന്ന് തന്നെയാണ്. പ്രൊവൈഡ് നമുക്കതിനുള്ള ഡിസിപ്ലിൻ കാണണം. ഇപ്പം നമ്മുടെ ഈ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് ധാരാളം സ്റ്റുഡൻസ് ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ വിളിക്കുന്നുണ്ട്. കാര്യം 499 വളരെ ചെറിയ എമൗണ്ടേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ പറയുന്നൊരു കാര്യം, അത്രയും ഹാർഡ് വർക്ക് ചെയ്യാൻ അത്രയും ഡിറ്റർമിൻഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ ഇനിയുള്ള സമയങ്ങളിൽ ടെസ്റ്റ് സീരീസിന് ഉപകാരമുള്ളൂ. അപ്പോൾ നിങ്ങൾ ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ make sure that you use it. ചുമ്മാ ചെറിയ എമൗണ്ട് ആണെന്ന് കരുതി വാങ്ങിച്ച് വെക്കേണ്ട യാതൊരു കാര്യമില്ല. കാര്യം ഞങ്ങളുടെ കോഴ്സിലേക്ക് വരുന്ന സ്റ്റുഡൻസ് അത് ഫുള്ളി യൂട്ടിലൈസ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. ഇപ്പോൾ ലോങ് ടൈം ബാച്ചിലാണെങ്കിൽ സീറ്റ്സ് ലിമിറ്റ് ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ്. സോ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇത് ഉപയോഗിക്കും എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു വാക്ക് കൊടുത്തിട്ട് മാത്രം കോഴ്സിലേക്ക് വരിക. കാര്യം 13 ഫുൾ ലെങ്ത് ടെസ്റ്റുകളാണ്, അതായത് 3 എണ്ണം കറണ്ട് അഫയേഴ്സ് ടെസ്റ്റുകളാണ്. ക്വസ്റ്റ്യൻസ് കുറേ ഇതിനകത്തുനിന്ന് വരുന്നുണ്ട്. പക്ഷേ അത് ഫിനിഷ് ചെയ്യാനുള്ള മെൻ്റൽ സ്റ്റാമിന നിങ്ങൾക്കുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ കോഴ്സിലേക്ക് വരാവൂ എന്ന് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ റിക്വസ്റ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ എഗെയിൻ നമ്മുടെ LDCയുടെ ടെസ്റ്റ് സീരീസും LDCയുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ച് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. LDC test സീരീസിൻ്റെ എമൗണ്ട് ഈ പറഞ്ഞ പോലെ 499 മാത്രമാണ്. ഈ രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വരാൻ സാധ്യതയുള്ള സാധ്യതാ ചോദ്യങ്ങൾ ഞങ്ങളുടെ റിസർച്ച് ടീം നന്നായിട്ട് കഷ്ടപ്പെട്ട് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. UPSCയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് ധാരാളം കേരള PSCയിൽ വരുന്നുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് മൈക്രോ ടെസ്റ്റിൻ്റെ രൂപത്തിൽ നിങ്ങളെക്കൊണ്ട് കുത്തിയിരുത്തി വർക്കൗട്ട് ചെയ്യിപ്പിക്കും. പണിയെടുക്കാൻ മൈൻഡുള്ള ആൾക്കാർ എങ്ങനെയെങ്കിലും LDCക്ക് നിങ്ങളുടെ ജില്ലകളിൽ ടോപ്പ് റാങ്ക് അടിക്കാൻ റെഡി ആയിട്ടുള്ള ആൾക്കാർ മാത്രം ഇതിലേക്ക് വരിക. കാര്യം നല്ല ഇൻറ്റൻസീവായിട്ടുള്ള ക്ലാസ്സുകളാണുള്ളത്. നിങ്ങൾ മറ്റൊരു ആപ്പിലോ ബാച്ചിലോ ജോയിൻ ചെയ്ത് പഠിക്കുന്ന വ്യക്തികളാണെങ്കിലും കുഴപ്പമില്ല. ഡെയിലി ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മൾ ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ ബാച്ചിൽ സ്പെൻഡ് ചെയ്യാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഓക്കെ, കാര്യം ഞാൻ റാങ്ക് ഹോൾഡർ ആവാൻ യൂസ് ചെയ്ത ടെക്നിക്സ് ഫുള്ള് ഇതിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ് നമ്മുടെ എല്ലാ ബാച്ചസിലും കൂടെ. അപ്പോൾ നമ്മുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ചിനകത്ത് GK സബ്ജക്റ്റുകൾ സമഗ്രമായി നിങ്ങൾക്ക് കവർ ചെയ്ത് കിട്ടും. കേരള ഗവർണൻസ് ഒക്കെ റാങ്ക് മേക്കിംഗ് ആവാൻ പോകുന്ന ഏരിയാസാണ്, അതൊക്കെ നിങ്ങൾക്ക് കവർ ചെയ്ത് കിട്ടും. അപ്പം കമൻറ്റ് സെക്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ മെൻറ്റേഴ്സിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന വരില്ല.
കാര്യം ഈ ഒരു ദിവസം എക്സ്ട്രീംലി ബിസി ആയിപ്പോയി അവർ. അവരെ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അവർ അറ്റ് the earliest നിങ്ങൾക്ക് അതിന് റെസ്പോൺസ് തരുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വോയിസ് മെസ്സേജ് ആയിട്ട് നമ്മുടെ ടെലിഗ്രാമിൽ അയച്ചിടാവുന്നതാണ്. അവർ റെസ്പോണ്ട് ചെയ്യും കേട്ടോ. ടെലിഗ്രാം നമ്പർ ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ ഇതൊക്കെ അത്രയും പണിയെടുക്കാൻ അല്ലെങ്കിൽ അത്രയും വർക്ക് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമുള്ള ബാച്ചസ് ആണ്. ഓക്കെ, ഇപ്പോൾ എൻ്റെ കൂടെ നിന്ന് നന്നായിട്ട് വർക്ക് ചെയ്യാനുള്ള ആൾക്കാർക്ക് മാത്രം ബാച്ചസിലേക്ക് വരാം. മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് വയനാടൻ കാടുകളിൽ 812 കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയതാരല്ലേ? ഇത് നമുക്ക് രാമൻ നമ്പി എന്നുള്ള ആൻസർ നമുക്ക് കിട്ടും. സി, ഇവിടെ ഒരു ഹൈലൈറ്റ് ഉണ്ട്, പലപ്പോഴും ഇത് കൺഫ്യൂസ്ഡ് ആവും. സി, 812 ആകുമ്പോഴത്തേക്കും പഴശ്ശി കലാപം അവസാനിച്ച പീരീഡാണത് അല്ലേ? വെല്ലസ്ലി പ്രഭു വരുന്നു, പഴശ്ശിയെ വധിക്കുന്നു, പഴശ്ശി കലാപം അവസാനിക്കുന്നു. പക്ഷേ വീരകേരള വർമ്മയുടെ, പഴശ്ശി രാജാവിൻ്റെ ആ ഒരു ഇൻസ്പിറേഷൻ്റെ പുറത്ത് ഇവിടെ കുറിച്യാർ എന്ന് പറയുന്ന ആദിവാസി വിഭാഗം നടത്തുന്ന മറ്റൊരു ലഹളയാണ് 1812 ഈ ആദിവാസി കലാപം, കൊളോണിയൽ വിരുദ്ധ കലാപം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ കുറിച്യാർ റിവോൾട്ടിൻ്റെ നേതാവായിട്ട് വരുന്ന നമുക്ക് സ്ഥിരം ചോദ്യം വരുന്ന രാമൻ നമ്പിയാണ്. കാര്യം ഇപ്പോൾ ആസാദി കാ അമൃത് മഹോത്സവത്തിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് വെബ്സൈറ്റിലും ഇദ്ദേഹം ഇടം പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ടെസ്റ്റ് 10 ക്വസ്റ്റ്യൻ നമ്പർ 2-നകത്ത് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരുന്നു. ഓക്കെ, ഇന്നലത്തെ വീഡിയോയിൽ എൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വരാൻ സാധ്യതയുള്ള ഇത്തരത്തിലുള്ള വ്യക്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമൻ നമ്പിയുണ്ട്, അതുപോലെ ചന്തുണ്ട്, അലി വീട്ടിൽ കോന്തപ്പനുണ്ട്, വെങ്കള്ളോൻ കേളുമുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാരൊക്കെ ഇനി വരാൻ സാധ്യതയുണ്ട്. ഈ ട്രൈബൽ ഗ്രൂപ്പ്, ഈ കുറിച്യാർ റിവോൾട്ട് നടത്തിയ ആദിവാസി വിഭാഗം ഏതാന്നുള്ള ചോദ്യമുണ്ട്. അത് കുറുമ്പാർ എന്ന് പറയുന്ന ആദിവാസി വിഭാഗമാണ്. ദയവായി ഇത് കൃത്യമായിട്ട് പഠിക്കുക. പഴശ്ശി റിവോൾട്ടിന് ശേഷമാണ് ഈ ഒരു വിപ്ലവം ഉണ്ടാവുന്നത്. അതിൽ ഏറ്റവും വലിയ ഒരു ട്രാജഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാമൻ നമ്പിയെ കൊന്നിട്ട് അദ്ദേഹത്തിൻ്റെ തലവെട്ടി അദ്ദേഹത്തിൻ്റെ മകൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കും ബ്രിട്ടീഷുകാർ. അത്രത്തോളം ഡെഡ് ബോഡിയിൽ നമ്മൾ ക്രൂരത കാണിക്കാൻ പാടില്ലെന്ന് വിയന്ന കൺവെൻഷനിൽ വരെ പറയുന്നുണ്ട്. പക്ഷെ ബ്രിട്ടീഷുകാർ വളരെ ബ്രൂട്ടലും അൺസിവിലൈസ്ഡുമായിട്ടാണ് ഇവിടെ പെരുമാറിയത്. പക്ഷെ ആ മകൻ അത് കണ്ട് കരഞ്ഞത് പോലില്ലെന്ന് പറയുന്നത്. അത്രത്തോളം മനക്കെട്ടിയോടുകൂടി തളരാതെ നിന്നു എന്നാണ് ലെജൻസ്, ഇതിഹാസം പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു സ്വാതന്ത്ര്യ സമര നായകൻ കൂടെയാണ് രാമൻ നമ്പി എന്നുള്ളത് ആലോചിക്കുക. ഓക്കെ, മറ്റൊരു ചോദ്യം വരുന്നത് കല്ലുമാല സമരത്തിൽ നിന്നുള്ളതാണ് അല്ലേ? വളരെ ഈസി ചോദ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരും പ്രിഡിക്റ്റ് ചെയ്യുന്ന ചോദ്യമാണത്. അതുകൊണ്ട് ടെസ്റ്റ് 2 ക്വസ്റ്റ്യൻ നമ്പർ 2-ൽ നമ്മളത് കവർ ചെയ്തിട്ടുണ്ട്. കാര്യം കല്ലുമാല സമരത്തിലെ ഉൾപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യങ്കാളിയാണ്. മറ്റൊരു ചോദ്യമാണ് പെരിനാട് ലഹള എന്നറിയപ്പെടുന്ന ഏത്? ഇതേ ലഹള തന്നെയാണ്. പെരിയ കല്ല് എന്നാണ് ഞാൻ പഠിക്കാൻ നേരം ഞാനിതിനെ ഓർത്തു വെച്ചിരുന്ന കോഡ്. വലിയ കല്ല്, പെരിയ കല്ല്, പെരിനാട് ലഹള തന്നെയാണ് കല്ലുമാല സമരം. 1915 ഇത് നടക്കുന്നത് അല്ലേ? അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ, കാര്യം അന്നത്തെ കാലത്ത് പുലയാ സമുദായം അനുഭവിച്ചത് വളരെ ബ്രൂട്ടലായിട്ടുള്ള അവസ്ഥയാണ്. കല്ലുമാല ധരിക്കണം. ഇത് മാറ്റി അയ്യങ്കാളി എന്ത് ചെയ്തു? സ്വർണ്ണമാലയോ വെള്ളിമാലയൊക്കെ ധരിക്കാൻ ആഹ്വാനം ചെയ്തു. അയ്യങ്കാളിയുടെ ഒരു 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 സ്പിരിറ്റ് അതാണ് അല്ലെ? ഏറ്റവും വലിയ വിപ്ലവകാരികളിൽ ഒരാളാണ് കേരളത്തിലെ. അപ്പം ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നടന്ന ഒരു സമരമാണ് പെരിനാട് ലഹള, കല്ലുമാല സമരം എന്ന് പറയുന്നത് അല്ലേ?
ജാതിയുടെ അല്ലെങ്കിൽ വർണ്ണ വിവേചനത്തിൻ്റെ സിമ്പിൾസ്, പ്രതീകങ്ങളെ വലിച്ചെറിഞ്ഞുകൊണ്ട് ആഭരണങ്ങൾ ധരിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്യുമായിരുന്നു. ഇത് എവിടെയാണ് ഇതിൻ്റെ സമര കേന്ദ്രം? പെരിനാട് എവിടെയാണെന്നുള്ള ചോദ്യമുണ്ട്. അത് കൊല്ലമാണ്. പെരിനാട് ലഹള തന്നെയാണ് കല്ലുമാല ലഹള എന്നും അറിയപ്പെടുന്നത്. 1915 എന്നുള്ള വർഷം നിങ്ങൾ മറക്കരുത്, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വർഷമാണ്. മറ്റൊരു ചോദ്യം, നമ്മുടെ സ്ഥിരം ചോദ്യമാണ് അല്ലേ, കേരളം സമ്പൂർണ്ണ സാക്ഷരത പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? 1991. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, അടുത്ത ചോദ്യം വരാൻ സാധ്യത എന്താണെന്നറിയോ? നമ്മൾ റിപ്പീറ്റഡ് ചോദ്യമാണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ മുനിസിപ്പാലിറ്റി ഏതാ? കോട്ടയമാണ്. ആദ്യ നിയമസാക്ഷരതാ പഞ്ചായത്ത് ഏതാ? ചെങ്ങന്നൂരിലെ ചെറിയ നാടാണ് അല്ലേ. കേരളത്തിലെ 1951 സാക്ഷരതാ നിരക്ക് 47.18%. സമ്പൂർണ്ണ സാക്ഷരത എന്ന് പ്രഖ്യാപിക്കണമെങ്കിൽ എത്ര ശതമാനത്തിൽ കൂടുതൽ സാക്ഷരത വേണം? 90%. അപ്പം ഈ ഒരു സ്റ്റാറ്റ് ഓർത്തിരിക്കുക. കാര്യം ഒരുപക്ഷെ ചോദിക്കാം, സാക്ഷരതയുടെ പേരിൽ 2020 സർവേ സാക്ഷരതയുടെ പേരിൽ സംസ്ഥാനങ്ങളെ അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറീസിനെ അറേഞ്ച് ചെയ്യാൻ ചോദിക്കാം. കേരളമാണ് ഫസ്റ്റ്, നമ്മളാണ് ഫസ്റ്റ് അല്ലെ, ടോപ്പ് 1. ഓക്കെ, ഇത്തിരി വിവരം കുറവാണെങ്കിൽ സാക്ഷരത നന്നായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം പല ന്യൂസും കാണുമ്പോൾ ഇഷ്യൂ അതാണ്. ഏതൊരു സിനിമയിലും സമ്പൂർണ്ണ സാക്ഷരത എന്ന് പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്സ് നമ്മൾ ചില കോണ്ടെക്സ്റ്റ് തിരിച്ചറിയാറില്ല. ഇപ്പോഴും സ്ത്രീധനം അല്ലെങ്കിൽ ഇപ്പോഴും ജാതി ചിന്ത ഒക്കെ പല സ്ഥലത്തായിട്ട് അപൂർവമായിട്ടാണെങ്കിലും കേരളത്തിൽ കാണാറുണ്ട്. പക്ഷെ അടുത്ത കുറേ കാലഘട്ടത്തോട്ട് വലിയ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം തന്നെയാണ് ഹയസ്റ്റ് ലിറ്ററസി റേറ്റ്. രണ്ടാമത് ഡൽഹിയാണ്. പിന്നെ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, അസാം. ഏറ്റവും താഴെ നോക്കുവാണെങ്കിൽ ആന്ധ്രാപ്രദേശിലാണ് ഏറ്റവും കുറവ്. രാജസ്ഥാൻ, ബീഹാർ, തെലങ്കാന, ഉത്തർപ്രദേശ് അല്ലേ. അപ്പോൾ ആ രീതിയിൽ ഒന്ന് നോക്കി വെച്ചേക്കാം, ചോദ്യം വന്നാൽ നമുക്ക് എഴുതാൻ പറ്റണമല്ലോ. ഇത് വളരെ നമ്മൾ ഹൈലി ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന ലോകചരിത്രത്തിലെ ഒരു ചോദ്യമാണ് ഇപ്രാവശ്യം വന്നത്. ഞങ്ങൾ ക്ലാസ്സിൽ ഇതിനെപ്പറ്റി ഡീപ്പായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഞാനതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധക്കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത്? ന്യൂറംബർഗ്. അപ്പോൾ ഇവിടെ നിന്ന് എന്തൊക്കെ അസോസിയേറ്റഡ് ഫാക്റ്റുകൾ, കണക്റ്റഡ് ഫാക്റ്റുകൾ ചോദിക്കാന്നറിയോ? കപടയുദ്ധം, ഫോണി വാർ എന്നറിയപ്പെടുന്നത് എന്താണെന്നുള്ളൊരു ചോദ്യം പണ്ട് LDCയിൽ വന്നതാണ്. അത് ഡിഗ്രി ലെവലിൽ ചോദിക്കാൻ സാധ്യതയുള്ള അടിപൊളി ചോദ്യമാണ്. Because രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയ സമയത്തുണ്ടല്ലോ, അതായത് 1939 സെപ്റ്റംബർ മുതൽ 40 ഏപ്രിൽ വരെയുള്ളൊരു പീരീഡുണ്ട്. ഈ സമയത്ത് യുദ്ധം തുടങ്ങിയെങ്കിലും കാര്യമായ വെടിയും പുകയൊന്നുമില്ല. ഈ കപടയുദ്ധം ജർമ്മനി, ബെൽജിയം, ഹോളണ്ട്, ലക്സംബർഗ് എന്ന രാജ്യങ്ങൾ ആക്രമിച്ച് കീഴടക്കുന്നുണ്ട്. അവരൊക്കെ ആക്രമിക്കാൻ ചെല്ലുന്നതിന് മുമ്പേ കീഴടങ്ങി. അപ്പം അടിയില്ല, വെടിയില്ല, പുകയില്ല. അപ്പം എവിടാ യുദ്ധം? അപ്പം എന്തോ കപടയുദ്ധം എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. യുദ്ധത്തിൻ്റെ തുടക്കത്തിലുള്ള പീരീഡിൽ കാര്യമായിട്ടുള്ള ഒരു മൾട്ടിലാറ്ററൽ വാർ എന്നുള്ള രീതിയിൽ ആ ഒരു എസ്കലേഷൻ ഇവിടെ സംഭവിക്കാത്തതുകൊണ്ടാണ് ആ ഒരു തുടക്കത്തിലുള്ള പീരീഡിനെ കപടയുദ്ധം എന്ന് വിളിക്കുന്നത്.
ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, മ്യൂണിക് ഉടമ്പടി. മ്യൂണിക് ഉടമ്പടി, ഇതിനെ മ്യൂണിക് ബിട്രയൽ, മ്യൂണിക്കിലെ വഞ്ചന എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് മ്യൂണിക് എന്ന് പറയുന്ന സ്ഥലം അത് ഈ പറയുന്ന പോലെ ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും ഒക്കെ പ്രൊട്ടക്ഷനിലുള്ള ഒരു സ്ഥലമായിരുന്നു. ഈ ലാൻഡ് ജർമ്മനി ആക്രമിച്ച് കീഴടക്കാൻ ശ്രമിക്കും. മ്യൂണിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീണന ഉടമ്പടിയുടെ ഒരു ഇതാണ്. അതായത് രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ ഹിറ്റ്ലർ അല്ല. ഹിറ്റ്ലർ കാണിച്ച തോന്നിവാസങ്ങളൊക്കെ മിണ്ടാതെ കണ്ടുകൊണ്ട് നിന്ന ബ്രിട്ടനും ഫ്രാൻസുമാണ്. അതുകൊണ്ടാണ് ഇത് പ്രീണന നയം. ജർമ്മനി എന്ത് തോന്നിവാസം കാണിച്ചാലും ബ്രിട്ടൺ അത് മൈൻഡ് ചെയ്യില്ലായിരുന്നു. അവൻ കാണിച്ചോട്ടെ എന്നുള്ള രീതിയിലായിരിക്കും. അവസാനമാണ് ഇവർക്ക് പണിയിട്ട്, ബ്രിട്ടന് പണിയിട്ട് തുടങ്ങിയപ്പോഴാണ് അവർ യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നത് അല്ലേ. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്. അതായത് സുഡറ്റിൻ ലാൻഡ് എന്ന് പറയുന്ന ഒരു ലാൻഡുണ്ട്. ഈ ലാൻഡൊക്കെ ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും പ്രൊട്ടക്ഷനകത്തുള്ളതാണ്. പക്ഷെ ജർമ്മനി ഈ ലാൻഡ് പിടിച്ചെടുക്കാൻ ശ്രമിക്കും. ഈ സമയത്ത് ബ്രിട്ടൻ ഒരു ഉടമ്പടി ഒപ്പിട്ടിട്ട് ജർമ്മനിക്ക് അത് വിട്ടുകൊടുക്കും, ലാൻഡ് വിട്ടുകൊടുക്കും. ഇത് കണ്ടപ്പോഴാണ് ഹിറ്റ്ലറിന് കോൺഫിഡൻസ്, ഞാൻ എന്ത് തോന്നിവാസം കാണിച്ചാലും ബ്രിട്ടൻ മിണ്ടാൻ വരില്ല എന്നൊരു കോൺഫിഡൻസ് ഹിറ്റ്ലറിന് വന്നത് ഈ ഒരു ഇൻസിഡന്റിന് ശേഷമാണ്. അപ്പം മ്യൂണിക്കിൽ വെച്ചിട്ട് സ്വന്തം ഞങ്ങളെ വിശ്വസിക്കുന്ന പല ആൾക്കാരെ ബ്രിട്ടൻ പറ്റിക്കുകയായിരുന്നു. അതാണ് മ്യൂണിക് ഉടമ്പടിയുടെ കോണ്ടെക്സ്റ്റ്. ഇത് ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ടതാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക, രണ്ടാം ലോക മഹായുദ്ധം. ഓക്കെ, ഇവിടെ മറ്റ് ചില അസോസിയേറ്റഡ് ഫാക്റ്റുകളുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആദ്യം കീഴടങ്ങിയ രാജ്യം ഇറ്റലിയും അവസാനം കീഴടങ്ങിയ രാജ്യം ജപ്പാനുമാണ്. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, വെരി ഇമ്പോർട്ടൻറ്റ് ഫാക്ട്, ജപ്പാൻ കീഴടങ്ങിയ ഡേറ്റ് നമുക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. രണ്ട് ഡേറ്റ് നിങ്ങളോട് പഠിക്കണം. 1945 സെപ്റ്റംബർ 2-നാണ് ജപ്പാൻ ഒഫീഷ്യലി ഔദ്യോഗികമായിട്ട് കീഴടങ്ങുന്നത്. പക്ഷെ അതിനു മുമ്പ് അൺഒഫീഷ്യലായിട്ട് ഞങ്ങൾ തോറ്റേ എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. അത് 1945 ഓഗസ്റ്റ് 15-നാണ്. ഓഗസ്റ്റ് 15 നമ്മുടെ സ്വാതന്ത്ര്യദിനം അല്ലേ. ഇത് മൗണ്ട് ബാറ്റൻ മനഃപൂർവ്വമാണ് ആ ഒരു ദിവസം നമ്മുടെ സ്വാതന്ത്ര്യദിനമായിട്ട് പ്രഖ്യാപിച്ചത്. എന്തുകൊണ്ടാണ്? ഒരു ഏഷ്യൻ രാജ്യം യൂറോപ്പിൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയ ദിവസമാണല്ലോ അത്. അപ്പം നമുക്ക് ഇരിക്കേണ്ട ഒരു പണി എന്നുള്ള ഒരു പണി തന്നിട്ടാണ് മൗണ്ട് ബാറ്റൻ അണ്ണൻ തിരിച്ചു പോയത്. കാര്യം നമ്മൾ ഓർമ്മപ്പെടുന്നത് യൂറോപ്പ് എപ്പോഴും അടിപൊളിയായിരിക്കും, ജപ്പാൻ ഒരു ഏഷ്യൻ രാജ്യമാണല്ലോ. ജപ്പാൻ്റെ കയ്യിരിപ്പൊന്നും ശരിയല്ലായിരുന്നു മറ്റൊരു വസ്തുത. എന്നാലും നമ്മൾ ഇത്ര ഒരു ആഴത്തിൽ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറക്കത്തില്ല. ഓഗസ്റ്റ് 15-നാണ് ജപ്പാൻ കീഴടങ്ങിയത്. ആ ദിവസമാണല്ലോ നമ്മുടെ സ്വാതന്ത്ര്യ ദിനം. എന്നിട്ട് ഒരു ഏഷ്യൻ രാജ്യം ഒരു യൂറോപ്യൻ രാജ്യത്തിന് മുമ്പിൽ കീഴടങ്ങിയ ദിവസമാണ്. അപ്പോൾ നമ്മളൊക്കെ ഒരു കൊട്ട് തന്നിട്ടാണ് അദ്ദേഹം പോയത്. പക്ഷേ ഒഫീഷ്യലായിട്ട് സെപ്റ്റംബർ 2 കാര്യം ഓർമ്മിത്തിരിക്കുക കേട്ടോ. Very important fact. അപ്പം ന്യൂറൻബർഗ് ട്രയലിൻ്റെ ഫോട്ടോയാണിത്. ഇവർക്ക് ആർക്കും ഇത് ജർമ്മൻ ഒഫീഷ്യൽസ് ആണ് അല്ല, ഇവരൊക്കെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. എന്നിട്ടും ഇവർക്കൊരു വിഷമമില്ല. അത്രത്തോളം സൈക്കോപാത്തുകളായിരുന്നു ഇവരെന്നുള്ളതാണ് ന്യൂറൻബർഗ് ട്രയലിൻ്റെ ഒരു സൈക്കോളജിക്കൽ ഡയമെൻഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ എഗെയിൻ കുറച്ച് ഫാക്ച്വൽ ചോദ്യങ്ങളുണ്ട്, നിങ്ങളത് വായിച്ച് പഠിക്കുക. Because നമുക്ക് ഇവിടെ വന്നിട്ടുള്ളൊരു ചോദ്യം, Factor cost, GDP at factor cost ഇതിനകത്ത് ഏതാണെന്നായിരുന്നു ചോദ്യം അല്ലേ? സി, ഞങ്ങൾ ടെസ്റ്റ് 1, ഞങ്ങളുടെ ഫസ്റ്റ് ഫ്രീ ടെസ്റ്റ് ആയിരുന്നു. എല്ലാവരുടെ അടുത്തും അറ്റൻഡ് ചെയ്യാൻ പുറകെ നടന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ് ആയിരുന്നു. എല്ലാവർക്കും ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റ് ആയിരുന്നു. ഇതിനകത്ത് നമ്മൾ കൃത്യമായിട്ടും കവർ ചെയ്തതായത് കണ്ടോ. ഇതിൽ GDP at factor cost എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അപ്പോൾ അടുത്തത് വരാൻ പോകുന്നത് NNP എന്താണെന്നായിരിക്കും, അല്ലെങ്കിൽ NDP എന്താണെന്നായിരിക്കും, നെറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്താണെന്നായിരിക്കും. വായിച്ച് പഠിക്കുക. ഇത് ഫാക്ച്വൽ ഡേറ്റയാണ്, ഞാൻ ചുമ്മാ വായിട്ടടിച്ചിട്ട് കാര്യമില്ല. ഇതിനകത്തൊരു ഡീപ്പ് ഇൻഡെപ്ത് ക്ലാസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാമെന്നാണ്, നമുക്കത് ചെയ്യാം. പക്ഷേ ഇത്രയും ഫാക്റ്റുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് കാണാതെ പഠിക്കാനെങ്കിലും ശ്രമിക്കുക. അടുത്ത പരീക്ഷയ്ക്ക് ഇവിടെ നിന്നായിരിക്കും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് ഈ പറയുന്ന പോലെ താഴെ പറയുന്ന പോലെ ഇന്ത്യൻ വംശജരുടെ ഉപഗ്രഹമല്ലാത്ത എന്നുള്ളതായിരുന്നു. സി, എക്സ്പോസാറ്റ് നമ്മുടെ സ്വന്തം ഉപഗ്രഹമാണ് അല്ലേ? അത് നമ്മൾ കറണ്ട് അഫയേഴ്സ് ടെസ്റ്റിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. What is the primary payload of XPoSat? ISROയുടെ ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റാണ്. എക്സ്റേ ഉപയോഗിച്ച് യൂണിവേഴ്സിനെ പഠിക്കാൻ ഉള്ളൊരു പ്രോജക്റ്റാണിത്. അപ്പോൾ അതിൻ്റെ ആൻസർ കീയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ എക്സ്പോസാറ്റ് ക്രിയേറ്റ് ചെയ്തത് അമേരിക്കൻ നാസയുടെ IXP എന്ന് പറയുന്ന മിഷനിൽ നിന്നാണ്. അപ്പോൾ IXP നാസയുടെയാണ്, ഞങ്ങൾ ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താ? ഇന്ത്യൻ വംശജരുടെ അല്ലാത്ത IXP ആണ്, IXPE. നാസയുടെ ആദ്യത്തെ പോളറൈസേഷൻ എക്സ്റേ ഒരു ഒബ്സർവേറ്ററി ആണത്. ഒരു എക്സ്റേ തരംഗങ്ങൾ ഉപയോഗിച്ച് എന്തുകൊണ്ടാണ് ബ്ലാക്ക് ഹോൾ ഇങ്ങനെ സ്പിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ന്യൂട്രോൺ സ്റ്റാറുകൾ എന്തുകൊണ്ടാണ് ന്യൂട്രോൺ എമിറ്റ് ചെയ്യുന്നതെന്നൊക്കെയുള്ള ഘടാൽഘടിയൻ ചോദ്യങ്ങൾ പഠിക്കാനുള്ള അമേരിക്കയുടെ ഒരു വൻ പ്രോജക്റ്റാണിത്. ഇതിൻ്റെ പിന്നിലും ഒരു ഇന്ത്യൻ ലെഗസി ഉണ്ട്. ഇന്ത്യൻ വംശം ഇല്ലെങ്കിലും ഒരു ഇന്ത്യൻ ലെഗസി ഉണ്ട്. അതായത് നമ്മുടെ സുബ്രഹ്മണ്യ ചന്ദ്രശേഖർ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് സ്മരണാർത്ഥം നാസ പണ്ട് സ്ഥാപിച്ചൊരു ഒബ്സർവേറ്ററിയാണ് Chandra observatory. Okay, Chandra X-ray observatory. ഇതിൽ നിന്നുള്ള പഠനങ്ങളുടെ വെളിച്ചത്തിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചിലപ്പോൾ പലർക്കും കൺഫ്യൂസ്ഡ് ആയി കാണും. അതും ഇതുമായിട്ട് ഒരു ഫിലോസഫിക്കൽ ബന്ധം മാത്രമേ ഉള്ളൂ. ഇത് നാസയുടെ പ്രോജക്റ്റാണ്. സുബ്രഹ്മണ്യ ചന്ദ്രശേഖരൻ്റെ ഓർമ്മയ്ക്കായി നാസ പണ്ട് സ്ഥാപിച്ചൊരു ഒബ്സർവേറ്ററിയുടെ ഡേറ്റ വെച്ചിട്ട് പുതിയ ഡേറ്റ അനലൈസ് ചെയ്യാനാണ് ഇവരിത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊക്കെ ചോദിച്ചേക്കാം ഭാവിയിൽ, ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ചന്ദ്ര ഒബ്സർവേറ്ററി, ജഗദീഷ് ചന്ദ്ര ബോസ് ആണോ സുബ്രഹ്മണ്യ ചന്ദ്രശേഖറാണോ എന്നൊക്കെ ചോദിച്ചേക്കാം. അപ്പോൾ അത് കൃത്യമായിട്ടും ഓർത്തിരിക്കുക. ഈ ഒരു ഡേറ്റ വെച്ച് നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഇവിടെ എനിക്ക് നിങ്ങൾ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. അതിൻ്റെ ആൻസർ കമൻറ്റ് സെക്ഷനിൽ പറയണം. ഹൈസിസ് ഇത് ഇന്ത്യ ഏത് രാജ്യവുമായി സംയുക്തമായി പരിശ്രമിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രോജക്റ്റാണ്? കമൻറ്റ് സെക്ഷനിൽ പറയാം. ഇത് ഫസ്റ്റ് പാർട്ട് വീഡിയോ മാത്രമാണ്. ഈ വീഡിയോ നന്നായിട്ട് റിസപ്ഷൻ നിങ്ങൾക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആവുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഞങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഫുൾ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് തരും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കാം. കാരണം നമ്മുടെ ചാനലും ഒരു ഗ്രോത്ത് സ്റ്റേജിലാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള പുതിയ പുതിയ ഐഡിയോളജീസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. സോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ മറ്റ് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നല്ലതും ചീത്തയും എല്ലാം കമൻറ്റ് സെക്ഷനിൽ പറയാം. നമുക്ക് ഒരുമിച്ച് പഠിക്കാം and push the competition. Thank you.